എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്ന് പതിവിനും വിപരീതമായിട്ട് അമ്മുട്ടിയാണല്ലേ ഇന്ന് വിളക്ക് വെക്കണത്. അപ്പം അതിന് വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അമ്മുട്ടിയാണ് ഇന്ന് സാമി റൂമിൽ കയറി ഇതാ വിളക്ക് വെക്കലും കാര്യങ്ങളൊക്കെ ചെയ്യണത്. എനിക്കറിയാം കേട്ടോ, അതായത് നമ്മുടെ ലൈറ്റർ വെച്ചിട്ട് കത്തിക്കാൻ പാടില്ല എന്നറിയാം. തീപ്പെട്ടി നമ്മുടെ മഴക്കാലം പ്രമാണിച്ചിട്ട് അറിയാമല്ലോ, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ പിള്ളേർക്ക് വിളക്ക് വയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ലൈറ്റർ ആക്കിയിട്ട് വെച്ചിട്ടുള്ളത്. അതൊന്ന് ക്ഷമിക്കുക എല്ലാവരും, കാരണം അവരുടെ കൈ പൊള്ളാണ്ടിരിക്കാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ.
മേശമേലാടുന്നില്ലേ ചോർന്നെ?
അപ്പോൾ ഇന്നത്തെ വിശേഷം തുടങ്ങുന്നത് നമ്മൾ അടുക്കളയിൽ നിന്നല്ല കേട്ടോ. പായുവിന് നല്ല പനിയും ചുമയൊക്കെ ഉണ്ട്. വല്ലാണ്ട് ഹെവി ആയിട്ടൊന്നല്ല, എന്നാലും തരക്കേടില്ലാത്ത രീതിയിലുണ്ട്. ഇന്ന് നമ്മുടെ സ്കൂളിൽ ആർട്സ് ഫെസ്റ്റാണ്. ഇന്നും നാളെയായിട്ടാണ് പരിപാടി നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. സന്തോഷമുള്ള കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ സങ്കടമുള്ള കുറച്ച് കാര്യങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സന്തോഷവും സങ്കടവും കൂടെ സമ്മിശ്രമാണല്ലോ. രണ്ടും നമുക്ക് അതിൻ്റേതായ രീതിയിൽ തന്നെ എടുത്താൽ മതി. അതിനെ എങ്ങനെ തരണം ചെയ്യാം അല്ലെങ്കിൽ അതിലെ എങ്ങനെ റിക്കവർ ചെയ്യാം എന്നുള്ള കാര്യം മാത്രം ഇനി മുന്നോട്ടേക്ക് ചിന്തിച്ചാൽ മതി അല്ലേ.
എങ്ങനെ സംസാരിക്കുന്നത് അതുപോലെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഞാൻ RJ അക്ഷരയാണ്. Hey, hello, welcome back to my radio 90 FM. കേട്ടറിഞ്ഞ കൂട്ടുകൂടാൻ കൂടെയുള്ളത് നിങ്ങളുടെ ഈ സ്വന്തം RJ അക്ഷരയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ട്രാക്സ് ഒക്കെ ഇങ്ങനെ കേട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മൈൻഡ് ഒന്ന് പോവാണ്.
അപ്പോൾ നമുക്കിന്ന് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത് RJ അക്ഷരയാണ് കേട്ടോ. ACV news റീഡറും കൂടിയാണ് ആൾ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ആളെ സംസാരവും കാര്യങ്ങളും, ആളെങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് വന്നതും പിള്ളേരെ മോട്ടിവേറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സ്റ്റേജിൽ കയറിയിട്ട് അവരെയും കൂടെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു എന്താ പറയുക, കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് നല്ലൊരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ സ്റ്റേജിൽ കയറി വന്ന കുട്ടികൾക്ക് അവരുടെ വക, അതായത് അക്ഷരയുടെ വക ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ അവരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് കട്ട് ചെയ്ത് കളയാഞ്ഞതാണ് കേട്ടോ. പിന്നെ പാട്ടിടാൻ നമുക്ക് നിവൃത്തിയില്ലല്ലോ, കോപ്പി റൈറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഇവിടെ കിടക്കണോണ്ട് തന്നെ നമുക്ക് പാട്ട് കയറ്റാൻ ഒരു നിവൃത്തിയില്ല കേട്ടോ. ഫസ്റ്റ് തന്നെ പായുമ്പയുടെ പ്രോഗ്രാമായിരുന്നു, ഇംഗ്ലീഷ് റെസിറ്റേഷൻ ആയിരുന്നു കേട്ടോ. ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും പായു എന്താ പറയുക, അധികം അങ്ങനെ ടെൻഷനുള്ളൊരു കുട്ടിയൊന്നല്ല കേട്ടോ. സ്റ്റേജ് ഫിയർ വല്ലാണ്ടുള്ള ഒരാളല്ല, അമ്മൂട്ടീരെ പോലെയല്ല, നേരെ ഓപ്പോസിറ്റാണ്. അമ്മൂട്ടിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആള് ചെസ്റ്റ് നമ്പർ എടുക്കാണ് കേട്ടോ. സൈൻ ചെയ്ത് കൊടുക്കുന്നതാണ് ഈ കാണുന്നത്. 6 നമുക്ക് കിട്ടിയ നമ്പർ കേട്ടോ. അമ്മേനോട് ഹായ് പറഞ്ഞ. അമ്മ നാളെ കാണൂല്ലേ വീഡിയോ? അമ്മോട് നാളെ കാണാൻ പറഞ്ഞോളൂ കേട്ടാ. നാളെ വ്ളോഗിലുണ്ടെന്ന് പറഞ്ഞോളൂ കേട്ടാ. ഞാനുണ്ടെന്ന് പറഞ്ഞോളൂ. Okay.
Working here, then left the job and
Today I am going to recite a poem on nature by Kerry King. Nature is beautiful.
Number 6 on the stage.
Good morning, everybody. My name is Sarah Dinesh, and today I am going to recite a poem named Save Earth and Save Future.
അപ്പോൾ പായുമ്മയുടെ പ്രോഗ്രാം ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ആക്കിയിട്ട് അവൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള 5 പ്രോഗ്രാമും ഒരുമിച്ചിടാം കേട്ടോ. ഒരാൾക്ക് 5 പ്രോഗ്രാമിലാണ് പങ്കെടുക്കാൻ സാധിക്കുക. ഒരു കുട്ടിയുടെ മാക്സിമം അതാണ് കേട്ടോ. ഇവിടെ പായു ആണെങ്കിലും അമ്മൂട്ടിയാണെങ്കിലും 5 എണ്ണത്തിലും പങ്കെടുത്തിട്ടുണ്ട്. ഞാനത് ആദ്യം പറഞ്ഞിട്ടുണ്ടല്ലേ ഒരു വ്ളോഗിൽ. പങ്കെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതിൽ മത്സരിച്ചിട്ട് സമ്മാനം കിട്ടേ കിട്ടാണ്ടിരിക്കുക, അതിൽ നമുക്കൊരു വിഷയമുള്ള കാര്യമില്ല. പക്ഷെ പങ്കെടുക്കുക, പാർട്ടിസിപ്പേഷനാണ് ഏറ്റവും വലിയൊരു കാര്യം. നമുക്ക് കിട്ടുന്ന ഒരവസരവും നമ്മൾ മിസ് ചെയ്യാണ്ടിരിക്കുക അല്ലേ. പിന്നീട് നമുക്ക് ജീവിതത്തിൽ അത് കിട്ടില്ല എന്ന് വന്നു എന്നിരിക്കും. ഇന്ന് അക്ഷരി അത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ആ കുട്ടിക്ക് കിട്ടിയിട്ടുള്ള ഒരവസരങ്ങളും ആ കുട്ടി ഇതുവരെ മിസ് ചെയ്ത് കളഞ്ഞിട്ടില്ല എന്ന്. കാരണം പിന്നീട് നമ്മൾ റിഗ്രറ്റ് ചെയ്യരുത്, നമുക്കത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയില്ലല്ലോ, നമുക്ക് കിട്ടിയൊരവസരം നമ്മൾ വെറുതെ മിസ്സാക്കി കളഞ്ഞുല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരിക്കലും വിഷമിക്കാനുള്ളൊരവസരം നമ്മൾ ഉണ്ടാക്കരുത് എന്ന്. അത് കറക്റ്റാണ് കേട്ടോ. ഇവിടെ അമ്മമാർക്കാണെങ്കിലും അതായത് കുട്ടികൾക്കാണെങ്കിലും ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലം ക്യാൻറ്റീനായിരിക്കും കേട്ടോ. കാരണം വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ നമുക്കിവിടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഭക്ഷണത്തിന് വലിയ മടുപ്പല്ല മുട്ടിപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ഭരതനാട്യമൊക്കെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കണ്ടുകൊണ്ടിരിക്കാനൊക്കെ. പക്ഷേ നമുക്ക് പായും പനിയും കൊണ്ട് നടക്കേണ്ട അവസ്ഥയുണ്ട്. കാരണം സ്റ്റേജും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെയാണ്. അപ്പോൾ അവൾക്ക് ഒറ്റയ്ക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. കുറേ സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ മാറി മാറി കൊണ്ടുപോകണം. അതായത് കലാകേന്ദ്രം എന്ന് പറയുന്നത് വേറൊരു സെക്ഷനാണ്. LKG UKG section എന്നൊക്കെ പറയുന്നത് വേറെയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ വേറെ സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുപോവുകയൊക്കെ വേണം. അപ്പോൾ ഇതൊക്കെ പായുവിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. ദിയയുണ്ട്, അനന്തികയുണ്ട്.
Judges, please note chest number 20 on the stage. Chest number 20. Chest number 20.
നമസ്തേ. പ്രശസ്ത കവി ശ്രീ സുഭാഷ് ചേർത്തലയുടെ അമ്മ എന്ന കവിതയാണ് ഞാനിന്നിവിടെ ആലപിക്കാൻ പോകുന്നത്. മക്കളായി നാലു പേരുണ്ടെങ്കിലും അമ്മ ഏകയാണേകയാണീയൂഴിയിൽ. അച്ഛൻ മറഞ്ഞൊരു കാലം മുതൽക്കമ്മ ഭാരമായി തീർന്നു നാലു പേർക്കും.
എന്തില് ഇവിടെ നോക്കിയേ.
Devaki Parama. Namaste. Dear parents, teachers and friends, today I Namaste. Ye shastrani vidusrijya yajante shraddhayanvita tesham nishtha tu ka Krishna.
അമ്മൂട്ടിയുടെ ഈ മൂന്ന് പ്രോഗ്രാമും അല്ല, അമ്മൂട്ടിയുടെ അല്ല, പായുമ്പയുടെ ഈ ഒരു മൂന്ന് പ്രോഗ്രാമും ഒരുമിച്ചായിരുന്നു കേട്ടോ. നമ്മൾ ഓരോ സ്റ്റേജിൽ നിന്ന് ഇറക്കാം, മറ്റേ സ്റ്റേജിൽ കൊണ്ടുപോകാം, അങ്ങനെ മൂന്ന് മൂന്ന് സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് ഒരു റെസ്റ്റ് കിട്ടിയപ്പോഴാണ് നേരെ അമ്മൂട്ടിയുടെ പ്രോഗ്രാമിലേക്ക് വന്നത്. അമ്മൂട്ടി ഭയങ്കര ടെൻഷനിലായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ, ഒടുക്കത്തെ ടെൻഷനായിരുന്നു കേട്ടോ കിടാവിന്. എനിക്ക് കാണാൻ പറ്റുമെന്ന് തന്നെ നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം ഇവളെ കൊണ്ട് നടക്കണതിൻ്റെ ഇടയിൽ എനിക്ക് അമ്മൂട്ടീനെ കാണാൻ പറ്റിയില്ലെങ്കിൽ അതൊരു സങ്കടമാവും. പക്ഷേ നമുക്ക് പ്രോഗ്രാം മറ്റേ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ കഴിയാൻ ഇത്തിരി ലേറ്റ് ആയിട്ടാണ്. അതുകൊണ്ടാണ് എനിക്ക് അമ്മൂട്ടിയുടെ പരിപാടി കാണാൻ തുടങ്ങി പറ്റിയത് തന്നെ. അല്ലെങ്കിൽ 11:30 നേരത്ത് അമ്മൂട്ടിയുടെയും പായുവിൻ്റെയും പ്രോഗ്രാമും ഒരുമിച്ചാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് കാണാൻ പറ്റില്ല എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ ദൈവം സഹായിച്ചിട്ട് കാണാൻ പറ്റി. പക്ഷെ കാണാൻ പറ്റിയത് ഈ ഒരു വിധത്തിലായി പോയി കേട്ടോ.
Hello everyone, my name is Veda Banish. Today I am going to recite a very inspiring poem written by Douglas Mallow. The title of the poem is Be the Best of Whatever You Are. Here goes the poem. If you can't be a high, if you can't be a star, if you can't be a pine on the top of the hill, be a star on. If you can't be a highway, then just be a wave. If you can't be a star, be a
ആദ്യത്തൊട്ട് ആദ്യത്തൊട്ട്.
Hello everyone, my name is Veda Banish. Today I am To recite a very inspiring poem written by Douglas Malloch. The title of the poem is Be the Best of Whatever You Are. Here goes the poem. If you Thank you.
അമ്മുട്ടിയുടെ കയ്യിൽ നിന്ന് മൊത്തത്തിൽ പോയിട്ടോ. ആകെ ടെൻഷനായിട്ട് ആളിരുന്നോടുന്നത്. ഞാൻ ചോദിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഈ വീഡിയോ ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. ഞാനങ്ങനെ അവളെ ഇൻസൾട്ട് ചെയ്യാനും കാര്യങ്ങളായിട്ടൊന്നല്ല, അതൊരു എന്താ പറയുക, ഇൻസൾട്ട് ആവേണ്ട കാര്യമില്ലല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ കുറേ പേരെ കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഡാൻസ് മേറ്റ്സ് ആണ് കേട്ടോ. അറിയാലോ അല്ലേ, നിങ്ങൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് കാണും. അതായത് നമ്മുടെ ഡാൻസിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളവർക്ക് ഇവരൊക്കെ പരിചയം ഉണ്ടായിരിക്കും കേട്ടോ.
ഇല്ല,
അപ്പോൾ സോൺ ചേച്ചി വന്ന് പറയുന്നത് ഇപ്പം അതിന് ഭഗവത്ഗീതയിൽ പ്രൈസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവൾ കൈ കൂപ്പിയിട്ടുണ്ടായിരുന്നില്ല, പിന്നെ മംഗളശ്ലോകം പാടിയിട്ടുണ്ടായിരുന്നില്ല. ഇതൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഭഗവത്ഗീതയിൽ കാലെടുത്ത് വെക്കണത്. അപ്പോൾ ഇതൊക്കെ ചെയ്യണമായിരുന്നു എന്നുള്ളൊരു അറിവ് ഞങ്ങൾക്ക് ഇല്ലാത്തത് കൊണ്ടാണ് അത് ആ ഒരു പോയിന്റ് നഷ്ടപ്പെട്ടു പോയത്. അവൾ നന്നായി പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് പറഞ്ഞുകൊണ്ടിരുന്നത് സോൺ ചേച്ചി, നല്ല രസമുണ്ടായിരുന്നു പാടിയതെന്ന്. അപ്പോൾ ഇതിനിടയിൽ പായുമ്പയുടെ ഫ്രണ്ട്സിനെയൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഡാൻസിന്റെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കണ്ടിട്ടുള്ളതൊക്കെ പായുവിന്റെ ഫ്രണ്ട്സാണ് കേട്ടോ. ഇവിടെ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഇതേപോലെ എന്താ പറയുക, നമ്മുടെ കുറേ ഗ്യാങ്ങുകളുണ്ട് കേട്ടോ. നമ്മൾ ഇത്രയും വർഷമായിട്ട് ഈ ഡാൻസൊക്കെ ഇവിടെ കളിക്കണോണ്ട് തന്നെ അമ്മമാരുടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും അധികം ഒരു എന്താ കണക്ഷൻസ് മൊത്തം ഒരു ഇതൊക്കെ അമ്മമാരൊക്കെ എനിക്ക് നല്ല പരിചയമുണ്ട് കേട്ടോ. അതായത് അമ്മൂട്ടിയുടെ ആ ഒരു LKG തൊട്ടിട്ടുള്ള കാലഘട്ടം തൊട്ടിട്ടുള്ള അമ്മമാരെയൊക്കെ എനിക്ക് പരിചയമുണ്ട്. അപ്പോൾ ഇതാണ് അനന്തിക, പായുവിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. ബെസ്റ്റ് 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 എന്ന് പറഞ്ഞാൽ അത്രയും ഭയങ്കര ഇഷ്ടമാണ് ഇവർക്ക് രണ്ടാൾക്കും കേട്ടോ. ഇപ്പോൾ അനന്തിക ഗൾഫിലേക്കൊക്കെ പോയിട്ടുണ്ടെന്ന് വെച്ചാൽ മൂപ്പരാൾക്ക് ഭയങ്കര സങ്കടമാണ് അനന്തിക ഇല്ല ക്ലാസ്സിൽ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് ദിയക്കുട്ടിയാണ്. അപ്പോൾ ദിയക്കുട്ടിക്ക് സെക്കൻഡ് ആയിരുന്നു എന്ന് തോന്നുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതും എന്റെ ഒരു കൂട്ടുകാരത്തിയുടെ മോൾ തന്നെയാണ് കേട്ടോ, ശബനയുടെ. ഇതാണ് നേനക്കുട്ടി. നേനക്കുട്ടി സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഡാൻസറാണ് ആൾ. തട്ടുപൊളിപ്പൻ ഡാൻസർ എന്ന് പറയില്ലേ, അമ്മാതിരി ഡാൻസറാണ് കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു, ടോക്കണൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വിശപ്പിന്റെ ആധിക്യം കൊണ്ട് ആ ഒരു ഫുഡിന്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ അതെടുത്തിട്ടില്ലല്ലോ എന്ന്. അപ്പം എന്തായാലും കഴിച്ച് കഴിഞ്ഞ ഭാഗം എടുത്തിട്ടുണ്ട് കേട്ടോ.
एकपि विद्यमानास्ति नास्ति। Ullu S. Parameshwara Iyer महोदयस्य।
On stage.
नमस्ते। विद्या ददाति विनयं, विनयाद्याति पात्रता, पात्रत्वादनमान्यो।
An announcement, LP section, category 2, Malayalam storytelling will begin soon, stage 3 Bhavam. Participant Advika Vinesh, Agrima.
ഇത് പായുവിന്റെ ലാസ്റ്റ് ആയിട്ടാണ് കേട്ടോ. 3:30-ക്കാണ് ഇത് നടന്നത്. അപ്പോഴേക്കും കുട്ടി ഒരുവിധം വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, അമ്മ എനിക്ക് വയ്യ വയ്യ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പാടുണ്ടെങ്കിൽ പാടണ്ട, അല്ലെങ്കിൽ കഥ പറയണ്ടെങ്കിൽ നീ ഇപ്പം കഥ പറയണ്ട, കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അതൊന്നും സമ്മതിക്കില്ല. അങ്ങനെ കുറേ നേരം വയ്യ വയ്യ എന്നുള്ള ആ ഒരു പറച്ചിലിന്റെ അവസാനമാണ് പായു കഥ പറയാൻ പോണത് കേട്ടോ.
നാം ഇന്ന് എന്ത് സമൃദ്ധിയിലാണ് ജീവിക്കുന്നത്. നമുക്കിഷ്ടമുള്ള ഭക്ഷണവും വസ്ത്രവും ആവശ്യാനുസരണം നമുക്ക് ലഭിക്കുന്നു. എന്നാൽ ഇതൊന്നും ലഭിക്കാത്ത കുറേ കുഞ്ഞുങ്ങൾ നമ്മുടെ ചുറ്റുപാടും ജീവിക്കുന്നു. അങ്ങനെയുള്ള ഒരു ബാലന്റെ കഥയാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്.
കഴിഞ്ഞു, വാ പോവാ വാ. ആ നാളെ.
ഇതൊക്കെ ഞാൻ ഒരു വീഡിയോ
ഓ.
ഇതായിരുന്നു ഞാൻ പറഞ്ഞ വീഡിയോ. അമ്പ ഞാൻ എന്നോട് അലങ്കോലാക്കി അതുകൂടി പറഞ്ഞേക്കാം.
അയ്യോ ചമ്മി. ഓ അതേടി. ഓ, പടക്കം പൊട്ടണ പോലെ തന്നെ ഉണ്ടല്ലേ ശരിക്ക്?
ഇത് ശരിക്കും പുറത്ത് കണ്ടു പൊട്ടിക്കാൻ.
അയ്യോ ചമ്മിട്ടാ.
എന്തായാലും സൗണ്ട് കേട്ടില്ലേ? ആ അയ്യായോണ്ടാ.
ഓ.
എന്തായാലും ഇത് പൊട്ടില്ലേ? ഇത് പൊട്ടില്ലേ?
Last one.
ഞാനവിടെ
ഇതൊക്കെ പറക്കി കളഞ്ഞിട്ടില്ലെങ്കിൽ പൊട്ടിക്കാനൊക്കെ നല്ല സുഖമാണ്, പക്ഷെ പറക്കിയിട്ട് അങ്ങനെ ഇല്ലെങ്കിൽ.
ഇത് ഞാൻ പൊട്ടിക്കില്ല, ഇതെന്റെ ആയ.
ഓ, അതെ അവിടെ കിടക്കുന്നുണ്ട്, വേറെ ഡി ഒക്കെ കിടക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. പൊട്ടിക്കില്ല പറഞ്ഞിട്ട് പേയം പൊട്ടിക്കാൻ പോവാ. പൊട്ടൂല, അത് പൊട്ടൂല, പൊട്ടില്ല, ഞാൻ പറയണ പൊട്ടില്ല.
ഇല്ല. ഇത് പൊട്ടില്ല ഇത്.
എൻ്റെ മോളെ പണീനിട്ടോ ഈ കച്ചറ പിച്ചറൊക്കെ ആക്കിയിട്ടുള്ളത്. ഓ പറക്കിക്കൊണ്ട് വരണ. ഡി. ആ ആ ആ വീട് പൊളിഞ്ഞ് വീഴോ? ആ അത് അങ്ങനെ ഉണ്ടാവും, പൊട്ടിച്ചാല് സെറ്റാവും അത്. കോമഡി എന്താ വെച്ചാൽ ഇതൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് എന്തായാലും ഭക്ഷണം വയ്ക്കാൻ എനിക്ക് അവധില്ല കേട്ടോ. കാരണം ഇന്നലത്തെ ഒരു തിരക്കും ഇന്നത്തെ ഒരു തിരക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇനി രാത്രിക്കലേക്കുള്ള ഫുഡ് വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾ കാർത്തിക് ഭവനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബാഗിൽ പേഴ്സ് നോക്കിയപ്പോഴുണ്ട് പേഴ്സ് ഇല്ല. കിളി പോയി എന്ന് പറഞ്ഞാണ്ടല്ലോ എൻ്റെ ATM card, Aadhaar card, PAN card, ഇനി എന്തൊക്കെ കാർഡുകളുണ്ടോ ആ കാർഡുകളെല്ലാതും എൻ്റെ എന്താ പറയുക ലോക്കറിൻ്റെ കീ എല്ലാതും ആ പേഴ്സിലാണ് കേട്ടോ. ഞാൻ എല്ലാതും കൂടെ ഒരു ഒറ്റ പേഴ്സിൽ വെച്ചിട്ട് എല്ലായിടത്തേക്കും കൊണ്ട് നടക്കുക. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പേഴ്സ് കാണാണ്ടാവണത്. അപ്പം തന്നെ സ്കൂളിലേക്ക് നേരെ തിരിച്ച് വണ്ടി വിട്ടു കേട്ടോ. ഞാൻ നിങ്ങളുടെ അടുത്ത് ബൈ ബൈ ഒക്കെ പറഞ്ഞ വീഡിയോ ഒക്കെ എൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. പിന്നെയാണ് ഈ ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ ഓർമ്മ വന്നപ്പോൾ എന്തായാലും പുറത്തേക്ക് പോകാമെന്ന് ചിന്തിച്ചത്. അപ്പോഴാണ് ഈ ഒരു പണി കിട്ടിയത്. എന്തോ ഭാഗ്യത്തിന് അത് അവരെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്യാൻറ്റീനിൽ വെച്ചിട്ടുണ്ടായിരുന്നു അത്രേ. അതായത് അമ്മൂട്ടിക്ക് ഇതുപോലെ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒപ്പല്ലേ അടിച്ചു പൊളിക്കാൻ കിട്ടുന്ന ഒരു സമയമാണല്ലോ. അവർക്ക് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതും പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ലെങ്കിലൊരു കുഴപ്പമില്ലാത്തതും അതൊന്നല്ല ഒരു കാര്യം. അവർക്ക് അടിച്ചു പൊളിക്കാൻ കിട്ടുന്ന ഈ ഒരു 2 ദിവസം അത് മാക്സിമം എൻജോയ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. ഒക്കെ വൃത്തിയാക്കിയിട്ട് ഭക്ഷണം കഴിച്ച് കയറി കിടന്ന് ഉറങ്ങാം കേട്ടോ.
അപ്പൊ ഓക്കെ, ബൈ. നോക്ക് നോക്ക്.
ഉണ്ണിയുടെ അല്ലേ എൻ്റെ അവിടെ എന്താ പാവക്കുട്ടീനെ കൊണ്ടുപോയിട്ടില്ലേ, അതുമ്മലിരുന്ന് ആടുന്നു. അടി കിട്ടും അത് മരിക്കണവർക്ക് കേട്ടാ. അതുകൊണ്ട് ഇരുന്ന് അവിടേക്ക് മാറ്റി വെച്ചത്. അമ്മയുടെ വോക്കർ കൊണ്ടുപോയിട്ടില്ല, ഒക്കെ അവിടെ ഇരിക്കണ്ടേ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. നാളെ നമുക്ക് പുതിയൊരു വ്ളോഗായിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പം എല്ലാവർക്കും bye Bye.
Prize distribution. Bye bye.
അപ്പോൾ രാത്രി 8:30 നേരത്ത് നമ്മൾ സ്കൂളിൽ പോയിട്ട് പേഴ്സൊക്കെ വാങ്ങിയിട്ട് നേരെ കാർത്തിക് ഭവനിൽ ഫുഡ് കഴിക്കാൻ വന്നുള്ളതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഒരു പേഴ്സ് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഓഫീസിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് തന്നു. പക്ഷേ കോമഡി എന്താ വെച്ചാൽ നമ്മുടെ സ്കൂളിലത്തെ പ്രോഗ്രാം അപ്പോഴും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. 9 മണി കഴിഞ്ഞിട്ട് ഇത്രയൊക്കെ കഴിയുമ്പോൾ. കാരണം ലാസ്റ്റ് പിള്ളേരുടെ സിനിമാറ്റിക് ഡാൻസ് ആയിരുന്നു, കുഞ്ഞു പിള്ളേരുടെ. അത് 60 എൻട്രി ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഈ 60 എൻട്രി കഴിയണ്ടേ? അപ്പോൾ അതിൽ കുറേ പിള്ളേർ പാർട്ടിസിപ്പേറ്റ് ചെയ്യാണ്ട് പോയിട്ടുണ്ട്. കാരണം അത്രയും നേരം വൈകിയോണ്ടേ.
കുറേ ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ നിങ്ങൾക്ക് ഞാനൊരു സർപ്രൈസ് വ്ളോഗായിട്ടായിരിക്കും കേട്ടോ വരുന്നുണ്ടായിരിക്കുക. നിങ്ങൾക്ക് സന്തോഷമാവും, എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പം നമുക്ക് ആ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.